ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഇനി പറയാൻ പോകുന്ന ആളെ കുറിച്ച് ഞാൻ പേര് പറയുന്നില്ല. പേര് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, നമ്മുടെ ഒരു നിയമവ്യവസ്ഥ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഇനി പേര് പറയുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുന്ന ഒരു കൃഷ്ണ ഭക്തയായിരുന്നു. ഏറ്റവും അവസാനം നല്ല ഹിന്ദുക്കൾ എല്ലാവരും കൂടെ ചേർന്ന് guruvayoor തല്ലി ഓടിച്ച് ഇപ്പൊ എവിടെ അതുപോലും കാണാനില്ല. ഇപ്പൊ ആ ഭാഗത്തേക്കേ വരാറില്ല. ഇടയ്ക്ക് കുറച്ച് കരച്ചിലും നിലവിളിയും ഒക്കെ ആയിട്ട് വന്നിരുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം ഈ ചേച്ചി വന്നു ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഭർത്താവിനെ കൂടെ നിർത്തിക്കൊണ്ട് കരഞ്ഞ് നിലവിളിച്ച ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഷെഫീന. ഷെഫീന ഈ പറയുന്ന കൃഷ്ണ ഭക്തയ്ക്കെതിരെ ഒരുപാട് വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട്. അവസാനമായിട്ട് ഈ കൃഷ്ണ ഭക്തയുടെ ഒരു ഫോൺ കോള് വെളിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഷെഫീന എന്ന് പറയുന്ന സ്ത്രീ. അപ്പൊ എന്താണ് ആ ഫോൺ കോൾ എന്നും ആ ഷെഫീനയ്ക്ക് എന്താണ് പറയാനുള്ളതെന്നും നമുക്കൊന്ന് കണ്ടേച്ചു വരാം. ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട് ഈ കൃഷ്ണഭക്തയാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഇവള് ഭൂലോക ഉടായിപ്പാണെന്ന്. ഇനിയും ഇവളുടെ ഇതുപോലെയുള്ള പല കഥകളും പുറത്തേക്ക് വരാനുണ്ടെന്നാണ് എന്റെ ഒരു വിശ്വാസം.
ഹലോ ഗായ്സ്, കണ്ണാ കണ്ണാ കണ്ണായിട്ട് പിന്നെ പിന്നെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ഈ വിഷയം പറയണമെന്ന് വിചാരിച്ചതല്ല. എൻ്റെ കയ്യിൽ കുറേ ഡോക്യുമെന്റ്സ് വന്ന് ചേർന്നിട്ടുണ്ട്. എനിക്കത് പബ്ലിക്കിൽ കൊണ്ടുവന്ന് കാണിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമില്ല. ആർക്കെങ്കിലും അത് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ I will give you exact documents. ഈ പറയുന്ന പെണ്ണുമ്പിള വീണ്ടും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എനിക്കപ്പം മനസ്സിലായ ഒരു കാര്യം, ഇന്നലെ ഞാൻ പറഞ്ഞത് കൃത്യമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം നമ്മൾ ഒരാൾ ബലാത്സംഗം ചെയ്താൽ അയാൾക്കെതിരെ നമ്മൾ പരാതി കൊടുത്താൽ പരാതി നമ്മൾ പിൻവലിക്കണമെങ്കിൽ കോംപ്രമൈസ് ആവണം, വേണ്ടേ? ഇത് പരാതി പിൻവലിക്കലല്ല, കോടതി ഇടപെട്ട് കോഷ് ചെയ്തിട്ടുണ്ട്. പരാതികളുടെ എല്ലാം പൂർണ്ണമായിട്ടുള്ള സംഗതി എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുമുണ്ട്. എനിക്കതിപ്പോൾ പബ്ലിക്കിൽ ഇടാൻ താല്പര്യമില്ല. കുറച്ച് ഒന്ന് രണ്ട് ഭാഗം ഞാൻ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തിട്ടേക്കാം, അത് നിങ്ങൾ അവിടുന്ന് കണ്ടുള്ളൂ. എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടേക്കാം. നിർബന്ധമായി എന്നെ കൊണ്ട് ചെയ്യിക്കുന്നതാണല്ല, എനിക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല. പിന്നെ രണ്ടാമത് പറഞ്ഞത്, ഞാൻ ഹണി ട്രാപ്പ് ചെയ്തതിന് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ എന്നാണ് ചോദിച്ചത്. ആ തെളിവാണ് ഈ പറഞ്ഞ സംഗതി. നീ ഒരു കേസ് കൊടുക്കുന്നു, ആ കേസിൽ വിചാരണ നടക്കുന്നു, ആ വിചാരണയിൽ തെളിവില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോടതി അതെടുത്ത് ദൂരെ കളയുന്നു. സാധാരണ കോടതി കോശ് ചെയ്യാറുണ്ട്, കോശി ചെയ്യും. വാദിക്കും പ്രതിക്കും വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ രണ്ടുപേരുടേതും കേട്ടിട്ട് അങ്ങോട്ട് കോശി ചെയ്തും കളയും. അത് സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അതല്ലാതെ കോംപ്രമൈസ് ആയിട്ട് രണ്ടുപേരൂടെ ചേർന്നൊരു ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോഴും ഒരു കോശിങ് ഉണ്ടാവും. ഇതിലേത് കോശിങ്ങാണ് നടന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ കോടതിയിൽ വന്നിരിക്കുന്ന, കോടതി എടുത്തു കളഞ്ഞ, അതായത് ഇതിനകത്ത് കഴമ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് എടുത്തു കളഞ്ഞ ഒരു കേസും അതിനോടനുബന്ധിച്ച കേസ് നമ്പറും എൻ്റെ കയ്യിലുണ്ട്. ഇല്ലാന്ന് പറഞ്ഞാൽ ഞാൻ പബ്ലിക്കിൽ അത് കൊണ്ടുവന്ന് ഇടും. ഞാൻ വീണ്ടും പറയണു, I have solid evidence about that. ഇനി രണ്ടാമത്തെ കാര്യം, കുടുംബത്തിന്റെ കാര്യം പറയുന്നുണ്ട്. എനിക്ക് ഇവക്കിത് നല്ലപോലെ അറിയാം ഞാനിത് പുറത്തു കൊണ്ടുവരുമെന്ന്. ഇവക്ക് എന്താണെന്ന് അറിയാമോ? റീച്ചിന് വേണ്ടിയിട്ടുള്ള കളിയാണെന്നാണ് എൻ്റെ ഒരു ഡൗട്ട്. ഡൗട്ടല്ല, ഏകദേശം എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇത്രയധികം കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞിട്ടും ഇവൾ വിചാരിക്കുന്ന ABC Malayalam പറഞ്ഞതുപോലെ എൻ്റെ കയ്യിലില്ല എന്നാണ്. എൻ്റെ കയ്യിൽ കൃത്യമായിട്ട് അതിനുള്ള തെളിവുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ആ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിൻ പ്രകാരമാണെങ്കിൽ ഇവൾ കൊടുത്ത കേസുകളിൽ കഴമ്പില്ല എന്ന് പറഞ്ഞാൽ അത് റിജക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ ആ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞതൊക്കെ കൃത്യമാണ്. അതിൻ്റെ ഡോക്യുമെന്റ്സ് ഉൾപ്പെടെ ഫുൾ സാധനം എൻ്റെ കയ്യിൽ എത്തിയിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ അത് ഞാൻ പേഴ്സണൽ മെസ്സേജ് അയക്കാം. ഞാൻ ഓൾറെഡി ഇതെൻ്റെ വാട്സപ്പ് കൂട്ടായ്മയിൽ ഇട്ടിട്ടുണ്ട്. അതിനകത്തുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാനത് പബ്ലിക്കിൽ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഞാനത് എന്തായാലും എൻ്റെ ചാനലിൽ ചേർത്ത് വയ്ക്കുന്നില്ല. എനിക്ക് അത്രത്തോളം ഒരു ക്രൂവൽ മെന്റാലിറ്റി ഇപ്പോഴില്ല, ഇതുവരെ ഇല്ല. ഇനി ഉണ്ടായാൽ ചാൻസസ് are there, ഞാൻ കൊന്നുപോലെ വിളിക്കും. അപ്പോൾ ഇനി പിന്നെ അടുത്ത പുള്ളിക്കാരത്തി പറഞ്ഞത് ഞാൻ പറഞ്ഞ ഭാഷ കുഴപ്പമാണ് എന്നാണ് പറഞ്ഞത്. എൻ്റെ ഭാഷയാണ് നിനക്ക് പ്രശ്നം. തീർച്ചയായിട്ടും നീ പറഞ്ഞതിനോട് ഞാൻ യോജിച്ച് നിൽക്കുന്നു. നിന്നെപ്പോലെ ഒരു കൃമി വാണത്തിൻ്റെ അടുത്ത് എനിക്ക് അങ്ങനെ പറയാനേ പറ്റുള്ളൂ. നീ എന്താണ് എന്ന് പുറം സമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കണമെന്ന് നിനക്ക് നിർബന്ധമാണ്. അത് ഞാൻ ചെയ്യണമെന്ന് നീ നിർബന്ധിക്കുന്നത് കൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. എൻ്റെ വീടും അഡ്രസ്സും ഞാൻ ഇന്നലെ നിന്റെ അടുത്ത് പറഞ്ഞിരുന്നു. എന്നെ ഇങ്ങനെ ഹണി ട്രാപ്പിലൊന്നും പിടിക്കാറില്ല. ഹണി ട്രാപ്പ് എന്താണെന്നുള്ളത് നിനക്ക് നന്നായിട്ടറിയാം. നിനക്ക് അറിയില്ലെങ്കിൽ ഞാൻ ഒന്നും കൂടെ വിവരിച്ചു തരാം. ആണുങ്ങളെ കൊഞ്ചി കുഴഞ്ഞ് വിളിക്കുക, അവന്മാരുമായിട്ട് സംസാരിക്കാം, ചാറ്റിങ് നടത്തുക, ഈ ഇന്റർ കോഴ്സ് നടത്തുക, അവന്മാരെ വീട്ടിലേക്ക് തള്ളിക്കയറി ചെല്ലുക, അവന്മാരുമായിട്ട് ഈ ബന്ധപ്പെടുക, അവന്മാരുടെ വീഡിയോ എടുക്കുക, ആ വീഡിയോ എടുത്തു വെച്ച് പബ്ലിഷ് ചെയ്യുമെന്ന് പറഞ്ഞ് അവന്മാരുടെ പൈസ എടുക്കുക. ഇതാണ് ഹണി ട്രാപ്പ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവന്മാർ പൈസ കൊടുത്തുകൊണ്ടിരിക്കുന്നത് സ്റ്റോപ്പ് ആകുമ്പോൾ അവന്മാർക്കെതിരെ കൊണ്ടുപോയി എന്നെ ബലാത്സംഗം ചെയ്തു എന്ന് കേസ് കൊടുക്കും. കേസ് കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി കാശ് വാങ്ങിക്കും. ഇതൊക്കെയാണ് ഹണി ട്രാപ്പ് എന്ന് പറയുക. ഇതൊക്കെ നീ ചെയ്തിട്ടുണ്ട്. അതിന്റെ അർത്ഥം നീ ഹണി ട്രാപ്പുകാരിയാണെന്നാണ്. ഇനി നിന്റെ ഭർത്താവ് ഉണ്ടെന്ന് പറയുന്നു, അല്ലെങ്കിൽ നിന്റെ അരുണേട്ടൻ വെപ്പാട്ടൻ ഉണ്ടെന്ന് പറയുന്നു. ഇവർ രണ്ടുപേരെയും കള്ളം പറ്റിച്ചുകൊണ്ട് നീ മൂന്നാമതൊരു വ്യക്തിയോട് കൊഞ്ചി കുഴയുന്നതിന്റെ ഒരു വോയിസ് ഞാനൊന്ന് കേൾപ്പിച്ച എങ്ങനെയുണ്ടാവും? ആ ഒരു വോയിസ് ഞാൻ ഇവിടെ കേൾപ്പിക്കുന്നത് നീ എൻ്റെ പേരൻസിനെ പറഞ്ഞോണ്ടാ, എൻ്റെ കുടുംബത്തിനെ പറഞ്ഞോണ്ടാ. എന്ത് നീ പറഞ്ഞ എന്താ? ഞാൻ നല്ല കുടുംബത്തിൽ ജനിക്കാത്തത് കൊണ്ടാണ് ഞാൻ അത്തരത്തിൽ ഭാഷകൾ ഉപയോഗിച്ചെന്നല്ല പറഞ്ഞത്. ശരി, ഞാനും രണ്ട് വിവാഹം കഴിച്ചിട്ടുണ്ടടി. ഈ രണ്ടു പേരും പറയത്തില്ല ഞാൻ ഇമ്മാതിരി ഭാഷകൾ ഉപയോഗിച്ച ആളുകളെ വലയിലാക്കി കുപ്പിയിലാക്കി എന്ന്. അങ്ങനെ പറയത്തില്ല. പിന്നെ ഐശ്വര്യ റായിയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. നല്ല കുശുമ്പുള്ളത് കൊണ്ടാണ് നീ അത്തരത്തിലുള്ള ഡയലോഗൊക്കെ പറഞ്ഞത്. കൂടുതൽ കാര്യങ്ങളുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. തൽക്കാലം നീ പറഞ്ഞൊരു ഡോസ് അങ്ങോട്ട് തരുന്നു. മാത്രവുമല്ല, നിന്റെ ഉദ്ദേശം ചാനൽ റീച്ച് ആണെങ്കിൽ എന്നെ വെച്ച് നീ ഉണ്ടാക്കണ്ട. അതിനുള്ള പരിപാടി ഞാൻ ചെയ്യുന്നുണ്ട്. അതെല്ലാം അവിടെ നിൽക്കട്ടെ. ചവീന വി ചവീന വി എന്ന് പറയുമ്പോൾ അതൊക്കെ ഇത്തിരി കിട്ടും. ഈ ഒരു സംസാരം ഒന്ന് കേൾക്കാം. ഇവളല്ല എന്ന് പറയല്ലേ, അതിനുള്ള വോയിസ് ഞാൻ കൃത്യമായിട്ട് കൊണ്ടു തരികയാണേ.
ഹലോ,
ആ നമസ്കാരം ഏട്ടാ.
എന്നെ കിട്ടുന്നില്ലല്ലോ തീരെ.
ഞാൻ വിളിച്ചിട്ട് ഏട്ടൻ ഫോൺ എടുക്കാഞ്ഞിട്ടാ.
ഞാൻ വിളിച്ചാ ഇനിയും കിട്ടുന്നില്ല. രണ്ടാളും വിളിച്ചാ പിന്നെ എന്ത് ചെയ്യാനാ?
അല്ല, ഞാൻ ഏട്ടൻ വിളിച്ചപ്പോ ഞാൻ കുളിക്കാ ഏട്ടാ, അതുകൊണ്ടാ.
ആണോ ഏട്ടാ?
നീ എപ്പോഴും കുളിയാ, നിന്റെ കുളിയൊന്നും കാണുന്നില്ല. എന്തെന്നായത്? എത്ര നേരാ കുളിക്കുന്നത്?
ആ.
എത്ര നേരം കുളിക്കും?
അയ്യോ, കുളിയൊന്ന് കാണണമെന്ന് അവൻ പറയുമ്പോൾ ആ കിണി. എന്തായാലും നിന്റെ കെട്ടിയവനല്ലല്ലോ, നിന്റെ അരുണേട്ടനും അല്ല. അപ്പൊ അതൊരു തേർഡ് പേഴ്സൺ തന്നെയാണ് അല്ലേ? അയാൾ നിന്റെ കുളിയൊന്ന് കാണണം, എത്ര നേരമാ നീ കുളിക്കണേന്ന് ചോദിക്കുമ്പോ കിണുത്ത് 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 നീ സംസാരിക്കുന്നിടത്ത് നീ ഏതാ എനോന്ന് അതിനകത്തില്ലേടി. അപ്പൊ ഞാൻ നിന്നെ വിളിച്ചത് കുറഞ്ഞു പോയില്ലേ?
അല്ല, ഞാൻ തിരിച്ചു വിളിച്ചിരുന്നു, അപ്പൊ ഏട്ടൻ ബിസിയാ, പിന്നെ ഏട്ടൻ ഫോൺ എടുത്തില്ല.
എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? നിങ്ങൾ കാണണല്ലോ.
കാര്യങ്ങൾ ഏട്ടൻ എവിടെയുള്ളേ?
ഞാൻ മദ്രാസില്,
ഞാൻ വിചാരിച്ചു നാട്ടിലുണ്ടായിരിക്കുന്നേ.
ഇനി തിരുവനന്തപുരം പോയി.
ആണോ? കോഴിക്കോടേക്കൊന്നും വരുന്നില്ല?
ഒരു മൂന്നാലും കഴിക്കുമ്പോ തന്നെ കാണാം.
എന്നാ കോഴിക്കോടൊന്നും ചെല്ലുന്നില്ലേ?
കോഴിക്കോടേക്കൊന്നും വരുന്നില്ല?
ഓ
കോഴിക്കോട് വന്ന് പിന്നെ വിളിക്കാൻ
ആണോ? പിന്നെ
പിന്നെ കാണാം നമുക്ക്.
ആ പിന്നെണ്ടല്ലേ ഏട്ടാ, ഏട്ടന് ഇപ്പൊ എന്താ സിനിമന്റെ പരിപാടിയൊന്നുമില്ല?
ഇതിന്റെ
പരിപാടിയൊന്നും ഇല്ലേന്ന് ചോദിച്ചതാ.
ഏത് പരിപാടി?
സിനിമന്റെ എന്തോ പ്രൊഡ്യൂസർ എങ്ങാനല്ലേ ഇങ്ങോ? സിനിമന്റെ എന്തോ പ്രൊഡ്യൂസർ അല്ലേ ഇങ്ങോ ഏട്ടനെ?
ആ, ക്ലിന്റിന്റെ.
എങ്ങനാ?
ക്ലിന്റിന്റെ അല്ലേ?
ആ സിനിമ ഫീൽഡ്
അതെ അതെ അതെ, അതെല്ലാം ഉണ്ട്, അതെല്ലാം നടക്കുന്നുണ്ട്.
ആണോ? എന്റെ അടുത്ത് ഏട്ടാ ഒരാൾ ചോദിച്ചു, എങ്ങനാ?
നീ അഭിനയിക്കുന്നുണ്ട്.
ഞാൻ അഭിനയിക്കുന്നൊന്നുമില്ല, അതിനകത്തൊന്നുള്ള ഭംഗിയില്ല ഏട്ടാ എന്നെ കാണാന്.
നീ അഭിനയിക്കുന്നു.
ഓ
അങ്ങൊന്നും വേണ്ട, അഭിനയിച്ചാ പോരെ.
ആ, ഞാൻ അഭിനയിക്കുന്നില്ല. അതെ,
എനിക്കെന്താ മോശം?
ഞാൻ ഇല്ല.
എന്റെ നമ്പിൽ ഇനി സുഖമില്ല.
ആണോ? അല്ല, എന്നോട് ഒരാളേട്ടാ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏട്ടനോടൊരു കഥ കേക്കുവോന്ന്. ഏട്ടനെന്നത് കേക്കുവോ?
അതൊന്നും ഞാൻ ആർക്കൊന്നും വേണ്ട കേട്ടോ, വേണ്ടാത്ത കാര്യം.
അല്ല, ആരാന്നറിയോ ഏട്ടാ? പിന്നെ ഞാൻ ഏട്ടനോട് ഇതിനു മുമ്പ് പറഞ്ഞില്ലേ, ഞാൻ ഫസ്റ്റിൽ എനിക്ക് കണ്ണനെ വരയ്ക്കാൻ വേണ്ടിയിട്ട് എന്നെ സഹായിച്ചൊരു ആളെ പറ്റി വരയ്ക്കാനും ഓരോരോ കാര്യമൊക്കെ പറഞ്ഞു തന്നീനു. അവരന്നപ്പോ അവരെനിക്ക് അത്രയും ഒരു ഉപകാരം ചെയ്തിട്ട് ഏട്ടനോട് ഇങ്ങനെ ചോദിക്കുമോന്ന് ചോദിക്കുമ്പോ
അതന്നെ ഉപകാരം ചെയ്താൽ ഞാൻ അവരുപകാരം ചെയ്താൽ അവർ നാലരട്ട് ഇതല്ലേ ചെയ്തിരുന്നു.
ആ
അതൊന്നും നമുക്ക് പറ്റൂല, അതുകൊണ്ടാ പറഞ്ഞത്.
ആ അല്ല, എനിക്കൊന്നും അറിയില്ല ഇങ്ങനെ വരയ്ക്കാനൊന്നും അറിയില്ല ഇങ്ങല്ലോ.
ആ, അല്ല
അല്ല, അവര് പെയിന്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നീ എനിക്ക്.
ഞാൻ വിളിക്കാം കേട്ടോ,
ആണോ?
ഫ്രീ ആയിട്ട് വിളിക്കാം.
ഓ ആയിക്കോട്ടെ ഏട്ടനെ, എന്നാ ശരി.
ആയിക്കോട്ടെ ഏട്ടനീ, കണ്ണനെ എനിക്ക് വരയ്ക്കാനൊന്നും അറിയില്ല കേട്ടോ. എടി, ഇന്നലത്തെ ചലഞ്ച് ഞാൻ വാപ്പസ് വാങ്ങിച്ചടി. എന്തായാലും guruvayoor ക്ഷേത്രത്തിൽ നിന്നെ കേറ്റത്തില്ല. നീ ഒരു കാര്യം ചെയ്, എവിടെയെങ്കിലും വന്ന് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഞാനൊരു പടം തരാം, നീ അതൊന്ന് കോപ്പി അടിച്ച് വരയ്ക്ക്. സെയിം ഈ കണ്ണൻ, നീ വരയ്ക്കുന്ന കണ്ണല്ലാതെ വേറൊരു കണ്ണൻ്റെ ഫോട്ടോ തരാം, നിന്നെ കൊണ്ട് പറ്റുമെങ്കിൽ നീ ഒന്ന് ചെയ്ത് കാണിച്ചു തന്നാൽ. കുഞ്ഞു മോളെ, നീ വെറുതെ വന്നിട്ട് പുലിമട ചാടല്ലേ എന്ന് ഞാൻ നിന്റെ അടുത്ത് 100 പ്രാവശ്യം പറഞ്ഞതാണ്. ഇതിനകത്തോട് കിട്ടിയ ഡോക്യുമെന്റ്സ് ഒക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ പ്രൈവറ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ഡോക്യുമെന്റ്സ് ഫോർവേഡ് ചെയ്ത് തരാം. കോടതിയിൽ ഇവൾ കൊടുത്ത കേസ് പിന്നെ അതായത് കഴമ്പില്ലാത്തത് കൊണ്ട് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ആ കേസ് തന്നെ ഇവളെ സെക്ഷലി അബ്യൂസ് ചെയ്തു എന്നാണ്. അത്രയും വലിയൊരു ക്രൈം നടന്നിട്ട് ആ ക്രൈം ഒന്നുമല്ല എന്ന് പറഞ്ഞ് കോടതി എടുത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് എന്ത് സംഭവിച്ചു എന്നുള്ളത് നിങ്ങൾ ഉദ്ദേശിക്കേണ്ടതാണ്. പൊതുജനത്തിന് മനസ്സിലാവണം. ഞാൻ ഇത് എടുത്ത് പറയേണ്ടായിരുന്നല്ലോ. ഏകദേശം ഒത്തിരി കമന്റ്സ് ഒക്കെ ഞാൻ കാണുന്നുണ്ട്, എൻ്റെ അല്ല അവളുടെ കമന്റ്സ് ഞാൻ കാണുന്നുണ്ട്, അതിനകത്ത് വ്യക്തമാണ്.
നീ ഈ നാട്ടുകാരെ വലിപ്പിക്കുന്ന പരിപാടി അങ്ങ് നിർത്തിയിട്ട് നീ ഇനി പുതിയ പുതിയ സിസ്റ്റങ്ങളും കൊണ്ടുവന്ന് നീ ഇസ്ലാമിന്റെ തലയിലോട്ട് മണ്ടയിലോട്ട് വലിഞ്ഞടിച്ച് കയറാതെ പോയി ജോലി ചെയ്ത് ജീവിക്കാനുള്ള വഴി ആലോചിക്കും. പിന്നെ നിന്റെ തൊഴിലാണ് വരയെങ്കിൽ നീ ഇപ്പൊ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനകത്തുണ്ട് നിനക്കൊരു വാഴയോ ഒരു മണ്ണെണ്ണയോ അറിഞ്ഞൂടാന്ന്. എന്തിനടി ആളുകളെ ഇങ്ങനെ പറ്റിക്കുന്നത്? എന്തിനിങ്ങനെ മനുഷ്യരെ പറ്റിക്കുന്നത്? എന്തായാലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നിന്റെ കെട്ടിയവനല്ല, നിന്റെ കേട്ടനല്ല, നിന്റെ അരുൺ കേട്ടനുമല്ല, ഏതാണ്ട് പ്രൊഡ്യൂസറോ എന്തരമാണ്. എന്ത് തന്നെയായാലും ആ സംസാര രീതിയിൽ നിന്ന് ഏകദേശം ഉദ്ദേശിക്കാവുന്ന കാര്യം അത്യാവശ്യം നല്ല ഫസ്റ്റ് ക്ലാസ് ബസ് സ്റ്റാൻഡ് കക്കൂസാ നീ. അങ്ങനെയുള്ള ബസ് സ്റ്റാൻഡ് കക്കൂസുകളെടുത്ത് അങ്ങനെ സംസാരിക്കാൻ പറ്റുള്ളൂടി. അത്തരത്തിൽ 1നും 2നും 5നും 10നും കിടക്കുന്ന നിനക്ക് ആ രീതിയിലുള്ള മറുപടി എൻ്റെ നിന്ന് പ്രതീക്ഷിച്ചാൽ മതി. എൻ്റെ കുടുംബത്തിൽ അങ്ങനെ ഒരു പ്രശ്നം ഇല്ലാത്തടത്തോളം, ഞാൻ ആരടുത്ത് ഈ കൊണ്ണാണ്ട കൊണ്ണാണ്ട വർത്താനത്തിന് പോവാത്തിടത്തോളം സേഫില. മനസ്സിലായോ? പുതിയ കുണയും കൊണ്ട് ഇങ്ങോട്ട് തള്ളാതിരിക്കുക. നിനക്ക് റീച്ചാണ് ഉദ്ദേശമെങ്കിൽ നല്ല നല്ല ടോപ്പിക്കുകൾ എടുത്ത് വെച്ച് ചെയ്യുക. അല്ലെങ്കിൽ ഇതുപോലെ കുറെ അവന്മാർക്ക് നീ കുളിസീൻ അയച്ചു കൊടുത്തിട്ടുണ്ടാവുമല്ലോ, കുളിസീനുകളൊക്കെ എടുത്ത് പബ്ലിഷ് ചെയ്യുക. അപ്പം നല്ല ഇതുണ്ടാകും. ഇസ്ലാമിയത്തും പറഞ്ഞ് തലയിൽ തട്ടവും ഇട്ട് അമ്മാതിരി കൊണാഫിക്കേഷനും കാണിച്ച് നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്ന നിനക്ക് എന്ത് യോഗ്യതയാണടി എൻ്റെ അടുത്ത് അടികൂടായി? നാണമില്ലേ നിനക്ക്? നിനക്കിത് ആര് ബുദ്ധി പറഞ്ഞു തന്നു ഷെഫീനായെ പിടിച്ചാ റീച്ചാവുമെന്ന്? എന്തായാലും കൊള്ളാം. കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ഇത്രയേ ഉള്ളൂ. അടുത്ത ഡോസ് ഉടനെ തന്നെ തരുന്നതായിരിക്കും. കൊയിലാണ്ടിയിലിട്ട് ഞാൻ ഒന്ന് വരുന്നുണ്ട്. ഒരു 23-ാം തീയതി 24-ാം തീയതി എനിക്കങ്ങ് തിരുവനന്തപുരത്തേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. ശ്രദ്ധ തിരിക്കലാണോന്നൊരു ഡൗട്ട് ഇല്ലാതില്ല. ഏതായാലും ഫസ്റ്റ് പ്രിഫറൻസിന് കാമിതയാണ്. കാമിതയ്ക്ക് കൊടുക്കുന്ന പ്രിഫറൻസ് ഞാൻ വേറെ ആർക്കും കൊടുക്കാറില്ല. ആദ്യം കാമി, അതിനുശേഷം നീയുള്ളൂ. ആദ്യം കാമിതയുടെ കുടുംബം, കുടുംബ പശ്ചാത്തലം, ഡീറ്റെയിൽസ്, ഡോക്യുമെന്റ്സ് സർവത്രവും കൊണ്ടുവരിക എന്ന് ഞാൻ പ്രോമിസ് ചെയ്തതാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട്. അപ്പൊ അവർക്കത് സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷമേ ഞാൻ നിന്റെ അടുത്തോട്ട് വരുള്ളൂ. അപ്പൊ നീ സമാധാനമായിട്ടിരിക്കും, തുള്ളാതെ അപ്പിട്ട നെല്ല്. ഈ വോയിസ് നിന്റെ അല്ലെന്ന് പറയരുത്. ലാസ്റ്റ് നീ കണ്ണന്റെ വരയും കണ്ണന്റെ വരയും പറയുന്നതിന് അത് നീ തന്നെയാണല്ലോ. എന്തായാലും കണ്ണനെ മാത്രമല്ലല്ലേ വളയ്ക്കുന്നത്. ഞാൻ വിചാരിച്ചത് 16,008-ന്റെ കൂടെ 1 16,009 എന്നാണ് ഞാൻ വിചാരിച്ചത്. ഇത് അതല്ലല്ലേ, കണ്ണനിക്കല്ല നിനക്കാണ് ഈ നമ്പർ 16,009. എന്ത് വാടി, വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. അല്ലേ വേണ്ട, നീ എന്ത് വാഴയെങ്കിലും കാണിക്ക്. നീ പോവാൻ നോക്ക്, പോവാൻ നോക്ക്, പോവാ അലവലാതി.